അപ്പോൾ നല്ലൊരു വെറൈറ്റി ടേസ്റ്റാണ് ഈ പാവയ്ക്ക പച്ചടി. അപ്പോൾ കുട്ടികൾക്കും ഇഷ്ടപ്പെടും. കുട്ടികളൊന്നും പാവയ്ക്ക കയ്പ്പാന്ന് പറഞ്ഞിട്ട് കഴിക്കില്ല. ഇങ്ങനൊന്ന് വെച്ച് നോക്കിയാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഹായ്, Amalus vavaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ഞാനൊരു വലിയ പാവയ്ക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു പകുതി മാത്രം മതി കേട്ടോ നമുക്ക് ഈ പച്ചടി ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഒരുപാടൊന്നും ഉണ്ടാക്കണ്ട, കാരണം ഈ പകുതി എടുത്താൽ തന്നെ നമുക്ക് അത്യാവശ്യം 2 നേരം കഴിക്കാനുള്ള പച്ചടിയായി. അപ്പം നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കുട്ടികളൊക്കെ കഴിക്കാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്തോളൂ കേട്ടോ. പാവയ്ക്ക കഴിക്കുന്നത് നല്ലതാണ്, പക്ഷെ കുട്ടികൾ പാവയ്ക്ക കയ്പ്പാണെന്ന് പറഞ്ഞിട്ട് കഴിക്കില്ല. അപ്പോൾ നമ്മൾ ഇതേ സ്ലൈസായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം അതിൻ്റെ കുരുവൊക്കെ ഒന്ന് എടുത്ത് കളഞ്ഞിട്ട് നമ്മൾ മാറ്റാം. അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പ്, കുറച്ച് വിനാഗിർ, പിന്നെ അതേപോലെ ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് തിരുമ്മി കൂട്ടി ഒന്ന് ഒരു 10 മിനിറ്റ് വെക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം സെറ്റായതിന് ശേഷം ഒന്ന് കഴുകി വാരി എടുക്കണം. അപ്പോൾ ഇത് കഴുകണതിന് മുമ്പാണ് ഞാൻ അരിഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ കഴുകി വാരി നന്നായി തിരുമ്മി കൂട്ടി കഴുകി കളഞ്ഞിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നന്നായി തിരുമ്പി വീണ്ടും വെക്കാം. നേരത്തെ അതിൻ്റെ വിഷം ഇതൊക്കെ കളയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വെച്ചത്. ഇപ്പം ഞാൻ ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ടാണ് തിരുമ്പി വെച്ചത്. അപ്പോൾ ദേ 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ ദേ ഉപ്പൊക്കെ ഒന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. നമ്മളിത് വറുത്തെടുക്കാൻ പോവാണ്. അപ്പോൾ വറുത്തെടുക്കുമ്പോൾ പാവയ്ക്കയ്ക്ക് കനം കൂടിക്കഴിഞ്ഞാൽ മൊരിയില്ല. അപ്പം നന്നായി മൊരിഞ്ഞ് കിട്ടിയാലാണ് നമുക്കതൊന്ന് പച്ചടി ഉണ്ടാക്കാൻ നമ്മൾ വിചാരിച്ച ആ ഒരു ഇതിൽ വരുള്ളൂ. അപ്പോൾ ദേ ഉപ്പ് വെള്ളം നന്നായി പോയപ്പോൾ നന്നായി കനം കുറഞ്ഞു കേട്ടോ പാവയ്ക്കയുടെ. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ വേണം നമുക്ക് ഈ പച്ചടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കനം കുറഞ്ഞ പാവയ്ക്ക വറുത്ത് എടുക്കാനും വളരെ എളുപ്പമാണ്. അപ്പോൾ ദേ ഇത്രയും വെള്ളം കിട്ടിട്ടോ, ഉപ്പ് വെള്ളം. അപ്പോൾ ഇതിൽ ഇനി നമ്മൾ ഉപ്പ് ഇപ്പം ഇനി ചേർക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് നമുക്ക് ചീഞ്ചട്ടിയിൽ ഇട്ടിട്ട് ഒന്ന് വറുത്ത് കോരിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ പാവയ്ക്കയുടെ കയ്പ്പൊക്കെ പോയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ ഈസി ആയിട്ട് കഴിച്ചോളും, സുഖമായിട്ട് അവർക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും. പിന്നെ ഈ തൈരിൻ്റെ പുളിയും ഒക്കെ ആകുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം നിങ്ങൾ ആദ്യം തന്നെ കഴുകി വാരിയിട്ടാണോ ഇതേപോലെ വറുത്ത് കോരുക, ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ദേ എൻ്റെ ചീഞ്ചട്ടി ചൂടായിട്ടുണ്ട്, ഞാൻ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കുറച്ചായിട്ടൊന്ന് വറുത്ത് കോരിയെടുക്കാം. ഒന്നിച്ചിട്ട് വറുത്ത് കോരിയെടുത്താൽ വെളിച്ചെണ്ണ മുഴുവൻ ബാക്കിയാവും. അതുകൊണ്ട് ഞാൻ കുറച്ച് കുറച്ചാണ് വറുത്ത് കോരിയെടുക്കുന്നത്. നമുക്ക് കുറച്ചല്ലേ ഉള്ളൂ, പെട്ടെന്നായി കിട്ടും. കാരണം എന്ന് വെച്ചാൽ നമ്മൾ അത്രയും കനം കുറച്ചിട്ടാണ് അരിഞ്ഞത്. പിന്നെ അത് മാത്രമല്ല ഉപ്പിട്ടിട്ട് പിഴിഞ്ഞെടുത്തപ്പോൾ കുറച്ചും കൂടെ കനം പോയി. അപ്പം അതിൻ്റെ ടേസ്റ്റും കൂടും ഇങ്ങനെയാവുമ്പോൾ. നല്ല കയ്പാവുമ്പോൾ കുട്ടികളും പിന്നെ പാവയ്ക്ക കഴിക്കാത്തവർ കുട്ടികൾ മാത്രമല്ല വലിയവരും കഴിക്കുന്നില്ല. ഇവിടെ ഏട്ടനൊന്നും കഴിക്കില്ല. അപ്പം ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ കഴിച്ചോളും. അപ്പം അതിൻ്റെ ട്രിക്കാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങളോട് ഇതുപോലെ വീട്ടിലാരെങ്കിലുമൊക്കെ മുതിർന്നവരും കഴിക്കാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് പിഴിഞ്ഞ് വറുത്ത് കോരിയാൽ സുഖമായിട്ട് കഴിച്ചോളൂ കേട്ടോ. അപ്പം നല്ല ടേസ്റ്റാണ് ഈ ഒരു പച്ചടിക്ക്. അപ്പം നമ്മളുടെ ദേ പാവയ്ക്ക എല്ലാം വറുത്ത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. ഇത് പൊടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത് ഉപ്പുവെള്ളം പിഴിഞ്ഞ് വാരണമെന്ന്. കാരണം കുറഞ്ഞാലേ ഇതുപോലെ ഇങ്ങനെ പൊടിഞ്ഞ് കിട്ടുള്ളൂ. അപ്പം ഇതേപോലെ ഒന്ന് നന്നായി പൊടിയണ്ട കേട്ടോ. അതിനാണ് ഞാൻ ഒന്നിച്ച് ഇങ്ങനെ പൊടിക്കാത്തത്. അപ്പോൾ ഒന്ന് പതിയെ ഒന്ന് പൊടിച്ചു കൊടുക്കുക, ഇല്ലെങ്കിൽ ആകെ പൊടിയായി മാറും. അപ്പോൾ ദേ ഇടയ്ക്കൊന്ന് കടിക്കണ്ടേ പച്ചടി കഴിക്കുമ്പോൾ. അപ്പോൾ അതിനായിട്ട് ചെറിയ പീസുകൾ അതിലുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് വേണ്ട അരപ്പ് റെഡിയാക്കാം. അപ്പോൾ ദേ ഇത്ര തേങ്ങ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ, കുറച്ച് മതിയേ. അപ്പോൾ ഇത് വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. കറിക്ക് ഒരു സൈഡ് കറി വേണമെന്ന് തോന്നുമ്പോൾ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണ്. പിന്നെ ദേ അതിലേക്ക് ഞാൻ ഒരു കുറച്ച് ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്, 2 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല എരിവുള്ള പച്ചമുളകാണ്, എനിക്ക് കുറച്ച് എരിവ് വേണം, അതുകൊണ്ട് രണ്ടെണ്ണം. ഇച്ചിരി തേങ്ങയാണെങ്കിൽ കൂടെ ഞാൻ 2 പച്ചമുളക് ഇട്ട് കൊടുത്തത് എരിവിന് വേണ്ടിയിട്ടാണ്. വെണ്ണ പോലെ അരച്ചെടുത്ത തേങ്ങയിലേക്ക് ഒരു സ്വല്പം കടുകും കൂടെ ഇട്ടിട്ട് ഒരു 2 കറക്ക് കറക്കാം. ഒരുപാട് കടുക് അരഞ്ഞു പോണ്ട. ഇനി നമുക്ക് ഇത് അതിലേക്ക് ചേർത്തൊന്ന് തിളപ്പിച്ചെടുക്കാം. ജസ്റ്റ് ഒന്ന് തിള വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇറക്കാം. അപ്പോൾ ഇതിൻ്റെ പാകമൊക്കെ എല്ലാവർക്കും അറിയാം. പക്ഷെ പാവയ്ക്ക ഇങ്ങനെ വറുത്ത് കോരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പാവയ്ക്ക ഇതുപോലെ പച്ചടി വെക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യൂ കേട്ടോ, നല്ല ടേസ്റ്റാണ്. അതേപോലെ വെച്ചവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. ഇനി ഈ അരപ്പ് തിളയ്ക്കുന്ന സമയത്ത് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ദേ നമ്മളുടെ തേങ്ങ ഇട്ട് നന്നായി ഒന്ന് തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇറക്കി കൊടുക്കാം. അപ്പോൾ തീരെ കയ്പ്പ് വേണ്ടാത്തവരാണെങ്കിൽ ഫസ്റ്റ് ട്രിപ്പ് നമ്മൾ കഴുകിയപ്പോൾ തന്നെ ഒന്ന് നന്നായി പിഴിഞ്ഞെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് പിന്നെ രണ്ടാമത്തെ തവണ പിഴിയുമ്പോൾ ഫുള്ള് കയ്പ്പ് പോവും. ഇത് തീരെ ഒരു പൊടി പോലും കയ്പ്പ് വേണ്ടാത്തവർക്കാണ് കേട്ടോ ഇത് പറഞ്ഞു തന്നത്. അല്ലാത്തവർക്ക് നോർമൽ കയ്പ്പൊന്നും ഇല്ല. ഇനി തെരഞ്ഞു പിടിക്കുന്ന ആൾക്കാരുണ്ടല്ലോ കയ്ക്കുണ്ട് എന്ന്, അവർക്കുള്ള ഒരു ട്രിക്കാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. അപ്പം നമ്മുടെ അരപ്പ് തിളച്ച് ഇറക്കിയിട്ടുണ്ട്. അതിലേക്ക് നല്ല കട്ട തൈര് ഒഴിച്ച് ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് പുളിയുള്ളതും പുളിയില്ലാത്തതൊക്കെ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് തൈര് ഉപയോഗിക്കാം. അപ്പോൾ ഞാൻ ദേ നന്നായി അത് ഒഴിച്ചിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വറുത്തിടണം. അപ്പോൾ അതിനായിട്ട് ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുത്തിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ എനിക്ക് ഇതേപോലെ ഉണ്ടാക്കിയപ്പം ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ എല്ലാ വെജിറ്റബിൾസും കൊണ്ടും ക്യാരറ്റ്, ബീട്രൂട്ട്, കുമ്പളങ്ങ, വെള്ളരിക്ക ഒക്കെ പച്ചടി ഉണ്ടാക്കുന്നുണ്ട്. പാവയ്ക്കും പച്ചടി ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് പാവയ്ക്ക ഇതൊരു വെറൈറ്റി ടേസ്റ്റ് പോലെയാണ് എനിക്ക് തോന്നിയത് കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെയുണ്ടെന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ദേ നമ്മുടെ കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. അപ്പോൾ ദേ അതും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദേ ഇത്രയും ടേസ്റ്റി ആയിട്ടുള്ള ഒരു പാവയ്ക്ക പച്ചടി ആർക്കും ഇഷ്ടപ്പെടാതിരിക്കില്ല. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വളരെ സിമ്പിളായിട്ടും വളരെ ടേസ്റ്റി ആയിട്ടും ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പി തന്നെയാണ് ഇത്. അപ്പോൾ പാവയ്ക്ക കഴിക്കാത്തവരുണ്ടെങ്കിൽ, മുതിർന്നവരാവട്ടെ കുട്ടികളാവട്ടെ കഴിക്കാത്തവരുണ്ടെങ്കിൽ, പാവയ്ക്കയ്ക്ക് കയ്പ്പാണ്, അപ്പോൾ ഇത് ടേസ്റ്റ് ഇല്ല, ഇതെനിക്ക് വേണ്ട, തോരനോ അല്ലെങ്കിൽ മെഴുക്ക് പുരട്ടിയൊക്കെ ഉണ്ടാക്കിയ കയ്പ്പാണ് എന്ന് പറയുന്നവരോടൊക്കെ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുക. അപ്പം നല്ല ടേസ്റ്റാണ്, എല്ലാവരും കഴിച്ചോളും. അപ്പോൾ പാവയ്ക്ക നമ്മളുടെ ശരീരത്തിലെത്തുകയും ചെയ്യും, അതിൻ്റെ ഗുണവും കിട്ടും, പക്ഷേ കയ്പ്പൊട്ട് ഉണ്ടാവില്ല. ഇനി മെഴുക്ക് പുരട്ടിയൊക്കെ ഉണ്ടാക്കണം എന്ന് വെച്ചാൽ ഇതേപോലെ 2 തവണ പിഴിഞ്ഞ് എടുത്തതിന് ശേഷം ഒന്ന് മെഴുക്ക് പുരട്ടിയോ അല്ലെങ്കിൽ വറുത്തെടുക്കാൻ മസാലയൊക്കെ തേച്ച് വറുത്തെടുക്കണവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ കയ്പ്പ് പോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ 2 തവണ പിഴിയേണ്ട ട്രിക്ക് പറഞ്ഞത്. അപ്പോൾ ദേ നമ്മുടെ പാവയ്ക്ക പച്ചടി റെഡി ആയിട്ടുണ്ട്. ഒരു പകുതി പാവയ്ക്ക എടുത്തിട്ടാണ് ഞാനിത് റെഡിയാക്കിയത്. ഇത് അത്യാവശ്യം ക്വാണ്ടിറ്റി തന്നെയുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഇത് മാത്രം കൂട്ടി കഴിക്കില്ലല്ലോ, എല്ലാവരും കഴിക്കണവർക്ക് കഴിക്കാം. എന്നാലും നമ്മൾ സൈഡ് കറിയായിട്ട് ഉപയോഗിക്കുന്നവർക്ക് ഇത്രയും മതി. 2 നേരം കഴിക്കാനുള്ള പച്ചടിയായിട്ടുണ്ട്. ഇത് മാത്രം കൂട്ടി ചോറുന്നവർക്ക് നമുക്ക് ഒരു പാവയ്ക്ക മുഴുവനും എടുക്കാം. അപ്പോൾ കുട്ടികളൊന്നും പാവയ്ക്ക കഴിക്കുന്നില്ല, കയ്പ്പാണ് എന്ന് പറയുന്നവർക്ക് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ അവർക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും, നിറയെ കഴിക്കുകയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവർക്കും thank you, bye bye.